ഹലോ, നമസ്കാരം. എൻ്റെ പേര് മാത്യൂസ്. 2025 തീരാൻ പോവുകയാണ്. 2026 അതിമനോഹരമായി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വെൽനസ്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ നമ്മൾ പിന്നെ ഈ വീഡിയോയിൽ പറയുന്നത്. വെൽനസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിന് രോഗമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലേ? നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട പഞ്ചഭൂതങ്ങൾ, 5 പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് 5 അവസ്ഥയാണ്. 5 എലമെൻറ്റ്സ് എന്ന് പറയും. എന്തൊക്കെയാണ്? വായു, ജലം, മണ്ണ്, ആകാശം, അഗ്നി. ഇതാണല്ലോ ഈ പഞ്ചഭൂതങ്ങൾ. ഇതാൽ നിർമ്മിക്കപ്പെട്ടതാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ 2026 പിറക്കുമ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും ഒരു തീരുമാനമെടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ശീലിച്ചിട്ടുണ്ടാവും, ഇല്ലേ? എന്നാൽ 2026 നമുക്ക് ആരോഗ്യമുള്ള ഒരു വർഷമാക്കി മാറ്റാൻ വേണ്ടി കഴിയും. കൊച്ചു കൊച്ചു ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളെ എല്ലാവരെയും അലട്ടുന്നുണ്ട്. ചെറുതും വലുതുമായ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു പരിധി വരെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞെന്നാൽ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും. എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് ടിപ്സുകൾ, കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഞാനിവിടെ പറയുന്നത്. ഇത് നിങ്ങളൊന്ന് കേൾക്കുക, പറ്റുമെങ്കിൽ ഇതൊന്ന് അനുസരിക്കുക, പറ്റുമെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ കാണാത്ത ആളുകൾ കാണട്ടെ, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാനിത് 2026 തുടർച്ചയായി വെൽനസ്സുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നു. എങ്ങനെ നമുക്ക് ആരോഗ്യത്തെ നമുക്ക് പൂർണ്ണമായി സംരക്ഷിക്കാം, എങ്ങനെ നമുക്ക് ആരോഗ്യം നമുക്ക് നിലനിർത്താം, എങ്ങനെ നമുക്ക് രോഗം വരാതെ നമുക്ക് ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടി പറ്റും, ഇതൊക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും പരമപ്രധാനമായ കാര്യം ആരോഗ്യം തന്നെയാണ്, നമുക്ക് പരമപ്രധാനമായ കാര്യം. അപ്പോൾ ഇതിനെ കൃത്യമായി പറഞ്ഞാൽ വളരെ ലളിതമായ കുറേ കാര്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ എത്ര പേര് കൃത്യമായി വെള്ളം കുടിക്കാറുണ്ട്? ശുദ്ധജലം നമ്മൾ എത്ര പേര് കഴിക്കാറുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര പേര് നമുക്കൊരു മനുഷ്യന് ശരാശരി, ആരോഗ്യമുള്ള ഒരു മനുഷ്യന് ശരാശരി ഒരു 3-3.5 ലിറ്റർ വെള്ളം ഒരു ദിവസം നമ്മൾ കഴിക്കണം. ഇത് കഴിക്കാത്ത എത്ര പേരുണ്ട്?
ഇത് കഴിക്കാതിരുന്നാൽ നമുക്കുണ്ടാവുന്ന ശാരീരിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഒരു മനുഷ്യൻ ശരാശരി 3.5 ലിറ്റർ മുതൽ 4 ലിറ്റർ വരെ വെള്ളം, വലിയ ജോലിയൊന്നും ചെയ്യാത്ത ആളുകൾ അല്ലേ, കഠിനാധ്വാനം ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൂടുതൽ വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാതിരിക്കുമ്പം ഉണ്ടാകുന്ന, നമുക്കറിയാലോ, ഈ ഭൂമിയും എന്താണ് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യനായ നമുക്കും 80% നമ്മുടെ ശരീരത്തിൽ വെള്ളം മാത്രമാണ്. ബാക്കി 20% ഉള്ളൂ കരം, ബാക്കി 80% വെള്ളമാണ്. ഈ വെള്ളത്തിൻ്റെ അഭാവം കൊണ്ടാണ്, ശുദ്ധമായ ജലത്തിൻ്റെ അഭാവം കൊണ്ടുമാണ് നമുക്ക് ഒരു 70% രോഗങ്ങളും നമ്മളെ ആക്രമിക്കുന്നത്. അപ്പം നമുക്ക് രാവിലെ ഒന്ന് ശീലിക്കാം. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്ന് ശീലിക്കാം. രാവിലെ എണീക്കുമ്പോൾ നമുക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാം, ഇല്ലേ? ഞാനീ പറയുന്നത് ശുദ്ധമായ ശുദ്ധജലത്തിൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ. ചായ പറ്റൂല, ചായ അല്ല, കാപ്പിയല്ല, മറ്റ് കഞ്ഞിവെള്ളമല്ല, മറ്റ് ജ്യൂസ് പദാർത്ഥങ്ങളൊന്നുമല്ല. ഇതെല്ലാം ഭക്ഷണ പദാർത്ഥങ്ങളിൽ പെടുന്നു. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ശുദ്ധമായ ജലം മാത്രമാണ്. നിങ്ങളൊരു 10 ദിവസം മുതൽ ഒരു 3 മാസം വരെ ഇതൊന്ന് ശീലിച്ചു നോക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 1.5 മണിക്കൂർ കൂടുമ്പോൾ ഓരോ ഗ്ലാസ് വെള്ളം കുടിച്ചു നോക്കിയേ, അല്ലെങ്കിൽ 1 മണിക്കൂർ കൂടുമ്പോൾ ഓരോ ഗ്ലാസ് വെള്ളം കുടിച്ച് നോക്കിയേ. അന്ന് ശീലിച്ചു നോക്ക്. നമുക്ക് ഒരുപാട് രോഗങ്ങളെ നമുക്ക് മറക്കാൻ വേണ്ടി കഴിയും. ഒരുപാട് രോഗങ്ങൾ നമ്മൾ നകന്നു പോകും. ഇത് മാത്രം നിങ്ങളൊന്ന് ശീലിച്ചു നോക്കുക. അപ്പോൾ 2026 പിറക്കുമ്പോൾ നമ്മൾ ശീലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഓരോ മണിക്കൂർ കൂടുമ്പോഴും നമ്മൾ ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുമെന്നുള്ളൊരു തീരുമാനമെടുക്കുക. അപ്പോൾ തന്നെ, ഞാനിപ്പോൾ വയനാട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഈ വയനാട്ടിലൊരു പ്രത്യേകതയുണ്ട്, ദാഹമെന്ന് പറയുന്നൊരു സാധനമില്ല. അത് പൊതുവേ എല്ലാവർക്കും അതെ. ആയതുകൊണ്ട് തന്നെ ഈ മൂത്രാശയ രോഗങ്ങൾ വളരെയധികം കൂടുതലുള്ളൊരു സ്ഥലമാണ് വയനാട്. പല മൂത്രാശയ രോഗങ്ങൾ മാത്രമല്ല കേട്ടോ, പല വിധത്തിലുള്ള രോഗങ്ങളും, അതായത് വെള്ളം കഴിക്കാത്തത് കൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ, നമുക്ക് വയറ്റ് മലശോധന നന്നായിട്ടുണ്ടാവില്ല, ഇല്ലേ? നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള എല്ലാ അവയവങ്ങൾക്കും വെള്ളം ആവശ്യമാണ്. നമുക്ക് കൂടുതൽ എനർജി നിലനിർത്താൻ പിന്നെ വെള്ളം ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഗ്ലൂക്കോസ് ലെവൽ നിലനിർത്താൻ നമുക്ക് വെള്ളം ആവശ്യമാണ്. നമ്മുടെ ഷുഗർ ലെവൽ കറക്റ്റാക്കാൻ വേണ്ടി വെള്ളം ആവശ്യമാണ്. ഇതില്ലെങ്കിൽ നമുക്കറിയാം എന്താണ് യൂറിക് ആസിഡ് പോലെയുള്ള രോഗങ്ങൾ, കിഡ്നി സ്റ്റോണ്, മൂത്രാശയ രോഗങ്ങൾ തുടങ്ങിയ രോഗങ്ങളൊക്കെ നമ്മളെ ആക്രമിക്കാറുണ്ട്. നമ്മുടെ സ്കിന്നിനൊക്കെ പെട്ടെന്ന് ഈ വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒരു പരിധിവരെ വെള്ളത്തിൻ്റെ ഒരു അഭാവം മൂലം ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് 2026 ജനിക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരു തീരുമാനമെടുക്കുക, ഞാൻ ഒരു ദിവസം 14 ഗ്ലാസ് വെള്ളം കുടിക്കും എന്നൊരു തീരുമാനമെടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ ആദ്യം കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് 2026-ൽ വലിയ ഒരു ആരോഗ്യ പ്രസ്ഥാനം തന്നെ നമുക്ക് കെട്ടിപ്പടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്രിസ്മസിൻ്റെ 1000 ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത ദിവസം നമുക്ക് വെൽനസ്സുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം. Thank you.